അസ്സലാമു അലൈക്കും, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ഒരു Creamy Chennai Masala യുടെ റെസിപ്പി ആയിട്ടാണ്. അപാര ടേസ്റ്റുള്ള ഒരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് ഉടനെ വീഡിയോയിലോട്ട് പോകാം. കടല കുതിർത്തത് രണ്ട് കപ്പ് കടല എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് സവാള അരിഞ്ഞതിട്ടിട്ടുണ്ട്, ഒരു രണ്ട് വലിയ തക്കാളി, കറിവേപ്പില, ഒരു നാല് പച്ചമുളക് അരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി, ഒരു അഞ്ചാറ് വെളുത്തുള്ളി വെറുതെ മുഴുവനെ ഇട്ടതാണ്. പാകത്തിന് ഉപ്പ്, ഇത്രയും പാകത്തിന് വെള്ളവും ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആദ്യം നമ്മുടെ കടലൊക്കെ വെന്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു. രണ്ട് ടീസ്പൂൺ ഓയിലും കൂടി ഒഴിക്കണം. സൺഫ്ലവർ ഓയിലാണ്. ഒന്ന് ചൂടായിട്ട് കടുക് വറുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് കടുക്, കുറച്ച് കറിവേപ്പിലയും ഉണക്കമുളകും. ഇതിലേക്ക് തീ നല്ലോണം കുറച്ചിട്ട് ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരു കുരുമുളകിൻ്റെ പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ടിട്ട് നല്ലോണം ചൂ ചൂടാക്കിയെടുക്കാം. പൊടികളെല്ലാം ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കടല നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം ഈ സമയത്ത്. നമ്മുടെ കടലയുടെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റിയിട്ട് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. നമ്മുടെ ഗ്രേവിയൊക്കെ ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ ചാട്ട് മസാല, ഒരു മുക്കാൽ ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, ഫ്രഷ് ക്രീം ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം, ആവശ്യത്തിന് മല്ലിയില, ഇത്രയും ഇട്ട് നന്നായിട്ട് മിക്സ് ആക്കുക. നമ്മുടെ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ദാ നമ്മുടെ Creamy Chennai Masala ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ വളരെ ടേസ്റ്റിയായ ഒരു റെസിപ്പിയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് തരണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കണും കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടും. ചപ്പാത്തി, പൊറോട്ട അങ്ങനെ എല്ലാത്തിൻ്റെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.